ഫ്രണ്ട്സ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളെ സോയിന്റെ കൂട് ഫുൾ സെറ്റപ്പ് ആക്കലാണ് കേട്ടാ. സോയി പോയതിന് ശേഷം നമ്മൾ ഈ കൂട് അങ്ങനെ ഒന്നും നോക്കലേ ഇല്ല. പിള്ളേരുടെ റൂമിലും ബാക്കിലും വേറൊരു കൂടെല്ലാം ഉണ്ട്. അപ്പൊ അടുത്തേക്ക് നമ്മൾ ആക്കല്. സോയി പോയാലേ നമുക്ക് ഈ കൂട്ടിലും പരിസരത്തെല്ലാം വരാൻ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. സോയി എന്നേനൊന്ന് നമ്മളെ അറിയുന്നവർക്കെല്ലാം മനസ്സിലാവുമല്ലോ പ്രണവാട്ടും സോയിയും തമ്മിലുള്ള ആ ബോണ്ടെല്ലാം. അപ്പൊ പിന്നെ അപ്പം നമുക്ക് ആ കൂട്ടിൽ സുട്രൂനും സിയാനും ആക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പൊ ഒന്ന് കൂടെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കാൻ നോക്കണം. അപ്പുറത്ത് അമ്മയെല്ലാം ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഫുൾ പണി ഓട്ടം തന്നെയാണ്. നമ്മൾ പിന്നെ ഇടക്കിടക്ക് വന്നിട്ട് ഓരോ വീഡിയോ എടുക്കാനായിട്ട് മാത്രമേ അതിന്റെ അകത്ത് ഷോ കാണിക്കുന്നേ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടോ അപ്പരോ?
ഏ?
ഇലയെല്ലാം ഉണ്ടോ അപ്പരോ?
അമ്മോ. അയ്യോ കാലി.